Hi friends, welcome back to my channel. അപ്പം വീണ്ടും നമ്മളൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഒന്നര പിടിയോളം സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നില്ല കേട്ടോ, കാരണം കുക്കർ നമ്മൾ വിസിലിട്ട് വേവിക്കുന്നില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരുപാട് വെന്ത് പോവും. അപ്പം നമുക്കിത് വേവണം, എന്നാൽ അങ്ങ് ഉടയുന്ന പരുവം, കുഴയുന്ന പരുവമൊന്നും ആവാനും പാടില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാൻ കുതിർത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. എന്നാലും ഞാനത് ജസ്റ്റ് ഒരു അടപ്പ് വെച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അതിപ്പോൾ കുക്കറിൽ തന്നെ ചെയ്യണം എന്നില്ല, വേറൊരു പാനിൽ ചെയ്താലും മതി കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റ് വേവാകുമ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം, അത് മറക്കരുത്. ഈ ടൈമിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഒന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രം ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റ് വേവാകുമ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഉണ്ടാവരുത്. വെള്ളം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. എന്നിട്ട് നന്നായി വേവണം, എന്നാൽ ഉടഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനൊന്ന് അടച്ച് വെച്ച് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. വേറൊരു സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. പാൻ വെച്ചിട്ട് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ, കാരണം അതാണ് ടേസ്റ്റ് കൂടുതൽ. ഒരു അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരു പത്തെണ്ണം, കാരണം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞാണ് എടുക്കുന്നത്. പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോഴേക്കും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ല ചെറിയ സവോള കേട്ടോ, വലുതൊക്കെ ആണെങ്കിൽ ഒരു ഒരു മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ അതിൻ്റെ അരമുറി മതിയാവും, ഒരുപാട് ഉള്ളിയുടെ ആവശ്യമില്ല. ഒന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് അത്യാവശ്യം എരിവുള്ളതാണ്, എന്നാൽ ഒരുപാടങ്ങ് എരിവുള്ള മുളകല്ല. അപ്പോൾ മുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അത് ആ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം, ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വാടി വരുമ്പോഴേക്കും ഒരു ചെറിയൊരു കഷ്ണം പടവലങ്ങ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. എന്നാൽ ഇത് തീരെ നൈസാവരുത്, ഒരു ഇത്തിരി കൂടി വലുപ്പം, ഈ ഒരു വലുപ്പം കണ്ടല്ലോ, ഈ ഒരു വലുപ്പത്തിൽ പടവലങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റ് വേവാകുമ്പോൾ പരിപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അതുകൊണ്ട് തന്നെ പടവലങ്ങയ്ക്ക് ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കുക, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പടവലങ്ങ ഒന്ന് വാടി തുടങ്ങുന്ന ഒരു സ്റ്റേജിൽ നമ്മളിതാ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു നയൻറ്റി പെർസെൻറ്റോളേ വെന്തിട്ടുള്ളൂ, കണ്ടല്ലോ, വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല ആ ഒരു പരുവം. ഇനി ഈ പടവലങ്ങയും ഈ പരിപ്പും കൂടി ഇതിനകത്തൊരു ചെറിയ വെള്ളത്തിൻ്റെ അംശമുണ്ട്. ആ പടവലങ്ങയ്ക്ക് അറിയാലോ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പത്തിൽ ഒന്നുകൂടി ഒന്നായി വരണം.
പടവലങ്ങ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഉപ്പ് കുറവായി തോന്നി ഞാനൊരിത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. വെള്ളമൊന്നും ഇനി സെപ്പറേറ്റ് ഒഴിക്കരുത്. പരിപ്പിൽ വെള്ളമുണ്ടെങ്കിൽ അത് ഊറ്റി കളഞ്ഞതിന് ശേഷം മാത്രം പരിപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളത്തോട് കൂടി ഒഴിച്ചു കൊടുക്കരുത്, കുഴഞ്ഞു പോവും. ഇനി ഇത് ഒന്ന് ഒതുക്കി വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ താഴെ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും നമ്മളുടെ എരിവിനനുസരിച്ച് ചതച്ച മുളക്, ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, വറ്റൽമുളക് ചതച്ചത് കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചേർത്താലും നല്ലതാണ്. ആ സവോള ചേർത്ത സമയത്ത് ഞാൻ ആ ടൈമിൽ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് കുറവായിട്ട് തോന്നി, ഞാനൊരു ഇത്തിരി എണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, വെള്ളത്തിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. ഇപ്പം വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. ആ ഒരു സ്റ്റേജിൽ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. ഒന്ന് ഒതുക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു പിടി തേങ്ങയും ഒരു രണ്ട് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഈ സമയം ഇതിൻ്റെ വെള്ളമൊക്കെ നല്ല പോലെ ഡ്രൈ ആയിട്ട് ഇതൊന്ന് സെപ്പറേറ്റ് ആയി കിട്ടും. ആ ഒരു സ്റ്റേജിൽ വേണം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. തേങ്ങ അരഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചതച്ചെടുക്കുക ചെയ്യാവൂ കേട്ടോ. കൈകൊണ്ട് ഞെരടി ഇട്ടാലും മതി. നല്ല ചെറുതായിട്ട് ചിരകിയതാണെന്നുണ്ടെങ്കിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ഇട്ട് കൊടുത്താലും മതി. ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, കാരണം നമ്മളിതിൽ ചതച്ച മുളക് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ചതച്ച മുളക് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പോൾ ഇനി ഞാൻ ദാ ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പം വേണം തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാൻ. പരിപ്പ് കടിക്കുന്ന പരുവമായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോവും, ആ ഒരു ടേസ്റ്റ് തന്നെ പോവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒതുക്കി വെച്ചിട്ട് ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ സ്വാദൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഞാനിപ്പോൾ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പും എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ അളവ് കുറച്ചിട്ട് കുറച്ച് വറ്റൽമുളക് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. എരിവൊക്കെ ഒരുപാട് വേണ്ടാത്തവർക്ക്. ഇതിപ്പോൾ അത്യാവശ്യം എരിവേ ഉള്ളൂ കേട്ടോ, കൂടിയിട്ടുമില്ല ഒരുപാടങ്ങ് കുറഞ്ഞിട്ടുമില്ല. കണ്ടോ, ഇതാണ് എൻ്റെ ഒരു പരുവം. കണ്ടോ, കുഴഞ്ഞു പോരുത്. ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ സ്വാദൊക്കെ മാറിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി എല്ലാം വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കറിവേപ്പില ചേർത്തിട്ടില്ല, നന്നായിട്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ചിക്കി എടുത്ത് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഒരു ഇത്തിരി നേരം നമുക്കൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കണ്ടോ, നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മൾ സാമ്പാർ പരിപ്പ് കൊണ്ടും അതുപോലെ തന്നെ പടവലങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും. അതുപോലെ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് എല്ലാവരും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഒരു കാര്യം ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന ബെലൈക്കൺ പ്രസ് ചെയ്യുക. ബെലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. കാരണം ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇടയ്ക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് അൺസബ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ്റെ ബെലൈക്കൺ പ്രസ് ചെയ്ത് ആ ഓൾ തന്നെ ഫസ്റ്റ് കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ കൂടി വരും. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അല്ലാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുന്നത്. വേറെ ഏത് ഓപ്ഷൻ പ്രസ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ടാണ് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുതെന്ന് പറഞ്ഞത്. അതുപോലെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പരിപ്പ് കൊണ്ടും തുവരപ്പരിപ്പ് നമ്മുടെ സാമ്പാർ പരിപ്പ് കൊണ്ടും അതുപോലെ തന്നെ പടവലങ്ങ കൊണ്ടും ഒക്കെ ഉള്ള ഒരുപാട് റെസിപ്പീസ്, നാടൻ റെസിപ്പീസ് ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching. Feedback അറിയിക്കാനും മറക്കരുത്.